നമസ്കാരം. ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ വീട്ടിൽ ഒറ്റയ്ക്കുള്ള വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ ഈ പറയാൻ പോണത്. ഒരു കുടുംബത്തുണ്ടായൊരു വിഷയമാണ് നമ്മൾ പറയാൻ പോണത്. നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വലിയൊരു വീട്, ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലാണ്. ഭർത്താവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യം വീട്ടിൽ ഒറ്റയ്ക്ക് ഭാര്യേനെ ഇട്ടിട്ട് പല മീറ്റിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. അതേപോലെ തന്നെ അന്നൊരു ദിവസം ഇതുപോലെ തന്നെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ എന്തായാലും നാളെ വരുള്ളൂ, അപ്പോൾ അതുകൊണ്ട് നീ സൂക്ഷിച്ചോളോ, വാതിലൊന്നും തുറന്നു വിടരുത്, ആര് വന്ന് വാതിൽ മുട്ടിയാലും അത് ജനലേ കൂടെ നോക്കിയിട്ടും നിങ്ങൾ വാതിൽ തുറന്നാൽ മതി. അതുപോലെ തന്നെ CCTV ഉണ്ട്, അതിലൊക്കെ നോക്കുക, ആരാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം വാതിൽ തുറക്കുക. നമ്മുടെ പരിചയക്കാരൊക്കെ ആണെന്ന് വെച്ചാൽ മാത്രം, അല്ലെങ്കിൽ തന്നെ ആര് വന്നാലും ജനലേടെ അവിടെ നിന്ന് തുറന്ന് വർത്താനം പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് വിടുക. വളരെയധികം സൂക്ഷിക്കണം, ഇന്നത്തെ കാലം വളരെ മോശമാണെന്ന് പറഞ്ഞു. ഇവൾ അതേപോലെ തന്നെ സമ്മതിച്ചു. അങ്ങനെ ഇവള് പോയി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മീൻ നന്നാക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മീൻ നന്നാക്കാനായിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ കോളിംബെല്ലടിക്കുന്നു. അപ്പം തന്നെ വേഗം വന്നു നോക്കിയപ്പോൾ CCTVയിൽ നോക്കിയപ്പോൾ എൻ്റെ പോസ്റ്റ്മാനാണ്. അപ്പോൾ വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അത് മേടിച്ച് വാതിലടച്ചു. വാതിലടച്ചിട്ട് അയ്യോ മീൻ നന്നാക്കിയില്ലോ എന്ന് വെച്ചിട്ട് ഓടിച്ചെന്നു മീനിൻ്റെ അവിടേക്ക് ഇരുന്നു. അപ്പോൾ എന്തുണ്ടായി? പോലീസുകാർ ഓടിച്ച ഒരു കള്ളൻ ഈ പിന്നിലത്തെ മതിലും ചാടി പുറത്ത് വന്ന് നോക്കിയപ്പോൾ പിന്നിലത്തെ വാതിൽ തുറന്ന് കിടക്കണം. അപ്പോൾ ആ പിന്നിലത്തെ വാതിൽ തുറന്ന് കിടക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂടെ പുറത്ത് അകത്തേക്ക് കടന്നു. അവിടെ വാതിലിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു. പുറത്ത് വെച്ച് മീൻ നന്നാക്കിയ ആ വീട്ടമ്മ മീൻ വെള്ളമൊക്കെ കളഞ്ഞ് അത് കഴിഞ്ഞ് വാതിലടച്ച് പോന്നു. അപ്പോൾ ആര്? അകത്ത് കള്ളനും അതേപോലെ തന്നെ ഈ വീട്ടമ്മയും മാത്രമായി. അത് കഴിഞ്ഞ് ഈ വീട്ടമ്മയുടെ ബെഡ്റൂമിലാണ് ഈ കള്ളൻ കയറിയിരുന്നത്, കട്ടിലിൻ്റെ അടിയിൽ. ഇവള് വന്ന് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് മീനൊക്കെ വെച്ച് കൂട്ടാനൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് അതിന് കണ്ട് വന്ന് ഡ്രസ്സ് മാറി. അങ്ങനെ ഈ ഡ്രസ്സ് മാറുന്ന കണ്ടോട് കൂടിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ കിടക്കണ കള്ളനിതൊക്കെ കണ്ടോടുകൂടി സഹിക്കാൻ പറ്റില്ല. കള്ളൻ കയറി കയറി പിടിക്കുക ചെയ്ത. പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. പിടിവലിയായപ്പോൾ ഇവള് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ ബഹളം കൂട്ടണത്, അതിനിപ്പോൾ എന്താ പ്രശ്നം? എനിക്ക് നിങ്ങളെ ആയിട്ട് ബന്ധപ്പെടാൻ വളരെ ഇഷ്ടമാണ്, ഒരു പ്രശ്നമില്ല, നമുക്ക് ബന്ധപ്പെടാം, അതിനിപ്പോൾ എന്താ, നിങ്ങൾക്കൊന്ന് ഞാൻ പരിപാടിക്ക് തരില്ല വേണ്ടോ, എനിക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ കള്ളന് സന്തോഷമായി. അങ്ങനെ ഇവർ രണ്ടുപേരും റൊമാൻസായി. ഈ ബലാത്സംഗം ചെയ്യാൻ വന്ന കള്ളൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ സൗന്ദര്യത്തിലും ഉള്ള സംസാരത്തിലും അപ്പോൾ കള്ളന് മനസ്സിലായി, ഇവള് ഭർത്താവിൽ നിന്ന് പരിപാടി കിട്ടാണ്ട് ഭർത്താവിൽ നിന്ന് സുഖം കിട്ടാണ്ടിരിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ എന്തായാലും കള്ളനായ എൻ്റെ ഒരു ഭാഗ്യം, പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ ചെന്ന് കയറിയതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പരിപാടിയും ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ കള്ളന് വലിയ സന്തോഷമായി. നോക്കിയപ്പോൾ എൻ്റെ ഇവളെ കഴുത്തിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 പവൻ്റെ മാലയുണ്ട്, അത്യാവശ്യം അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞ് കള്ളൻ വളരെയധികം സന്തോഷിച്ചു. ഇവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളേറെ സന്തോഷമായിട്ട് നിൽക്കണം കള്ളനെ കണ്ടപ്പോൾ. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ, ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ഞാനൊന്ന് കുളിച്ച് വരാം. നമുക്ക് കുളിച്ച് നമുക്കിന്ന് എൻ്റെ ഭർത്താവ് വരില്ല, നാളെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും വരില്ല ഇവിടേക്ക്, ഇനി നമുക്ക് സുഖമായിട്ട് ഇവിടെ ആഘോഷിക്കാം, നേരം വെളുത്ത് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. കള്ളൻ അതിനേക്കാളും സന്തോഷം. ഞാൻ ഭക്ഷണമൊക്കെ വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് കള്ളനെയും കൊണ്ടുപോയി ഇവിടെ ചെന്നിട്ട് മീൻ കിട്ടാനും മറ്റുള്ള കാര്യങ്ങളും ചോറൊക്കെ കൂട്ടിയിട്ട് കള്ളന് ചോറും കൊടുത്തു, ഇവളും ചോറുണ്ടു. അത് കഴിഞ്ഞ് വന്നിട്ട് ഒരു ബെഡ്റൂമിൽ വന്നിട്ട് ഒരു ഉച്ചപ്പരിപാടി ചെയ്യാം എന്നുള്ള നിലയിൽ വന്നപ്പോൾ കള്ളനോട് പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഒന്ന് കുളിക്ക്, നാറിയിട്ട് അടുത്തുകൂടാ, ഒന്ന് നന്നായി കുളിച്ച് വാന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചു. ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചോട് കൂടിയിട്ട് കള്ളൻ സന്തോഷമായിട്ട് ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയി കൂടിയിട്ട് ബാത്റൂമിൻ്റെ ഇതും ലോക്ക് ചെയ്തു, ആ റൂമും ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് അപ്പം തന്നെ പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി. നാട്ടുകാരെല്ലാം വടിയും കുന്തൊക്കെ കൊണ്ടുവന്നു, വാതിൽ തുറന്നു, കള്ളനെ പിടിച്ച് പോലീസിലേൽപ്പിച്ചു. അപ്പോൾ ബുദ്ധിപരമായി വീട്ടമ്മ ആ പെരുമാറിയത് കൊണ്ട് ആ കള്ളനെ പിടികിട്ടി. ഭർത്താവ് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുത്തിപ്പൊളിച്ച് ഏതെങ്കിലും കള്ളന്മാർ വന്നാൽ തന്നെ നീ എതിർക്കാൻ നിൽക്കണ്ട. എതിർത്ത് കഴിഞ്ഞാൽ അയാൾ എന്താ ഉദ്ദേശിച്ചേ അത് നടക്കും. അയാൾ നിന്നെ പരിപാടി ചെയ്യാനോ ഉദ്ദേശിച്ചാൽ പരിപാടിയും ചെയ്യും. നിന്റെ സ്വർണം കൊണ്ടുപോകാനോ ഉദ്ദേശിച്ചാൽ സ്വർണം കൊണ്ടുപോകും. നല്ലോണം പോലെ നിൽക്കുക, സഹകരിക്കുക. സഹകരിച്ചിട്ട് സമയം കിട്ടുമ്പോൾ അടുത്തുള്ളവരെ വിളിക്കുക, കള്ളനെ പിടിച്ച് ഏൽപ്പിക്കുക. ഇതാണ് നീ ചെയ്യേണ്ടതെന്നുള്ള മുമ്പേ പറഞ്ഞു കൊടുത്തത്. ഈ കള്ളൻ വരുന്ന ദിവസമല്ല, അതിന് മുമ്പേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവസരം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പം അതുകൊണ്ട് വീട്ടമ്മമാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ അടുത്തൊരു കള്ളൻ നിങ്ങളുടെ റൂമിൽ ഇതുപോലെ വന്നാൽ, നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അയാൾ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പണി കിട്ടും. അതുപോലെ എതിർക്കാണ്ട് നമ്മൾ സഹകരിച്ച് നിന്നാൽ ഒരു ചെറിയ ചാൻസെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കിട്ടും. അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും, മുതലും നഷ്ടപ്പെടും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.